പ്രജിത, ഈ തുർക്കിയെ ഇന്ത്യ വളരെ കൈയയച്ച് സഹായിച്ചിട്ടുണ്ട് പല ആപൽഘട്ടങ്ങളിലും. എന്നിട്ടും തുർക്കി എന്തുകൊണ്ട് ഇന്ത്യയോട് ഇങ്ങനെ ഈ ഒരു രീതിയിലൊരു പെരുമാറ്റം?
ചതി, കൊലച്ചതി.
അതെ അതെ, കൂടെ നിന്ന് സഹായമൊക്കെ കൈപ്പറ്റിയിട്ട് സഹായം കൊടുത്ത കൈക്ക് തിരിച്ചു കൊത്തുന്നു.
ചേട്ടാ, എനിക്ക് തോന്നുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ആ,
ഒരു കാര്യം എന്ന് പറയുന്നത് തുർക്കിയുടെ ആയുധ വിപണിയെ എന്താ പറയുക, സമ്പുഷ്ടമാക്കുന്നതിൽ ഒരു രാജ്യം പാകിസ്ഥാനാണ്. കാരണം പാകിസ്ഥാന് ചൈന കഴിഞ്ഞാൽ ഏറ്റവും അധികം ആയുധങ്ങൾ വിൽപ്പന നടത്തുന്നത് തുർക്കിയാണ്.
തീർച്ചയായിട്ടും ചൈന കഴിഞ്ഞാൽ തുർക്കിയാണ്.
രണ്ട്, ഒരു മുസ്ലിം രാഷ്ട്രം എന്നുള്ള ഒരു കൺസിഡറേഷൻ അവിടെ വരുന്നുണ്ട്.
അതെ, പക്ഷെ തുർക്കി മതേതര രാജ്യമാണെന്നാണ് പറയുന്നത്.
അത് പറയൽ മാത്രമേ ഉള്ളൂ, പറച്ചിലിന് മാത്രമേ ഉള്ളൂ.
പറച്ചിലിന് മാത്രമേ ഉള്ളൂ.
പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ ഈ സൗദി, UAE തുടങ്ങിയുള്ള അറബ് രാഷ്ട്രങ്ങളുമായിട്ടുള്ള ഒരു സഹകരണമുണ്ട്.
അറബ് രാഷ്ട്രങ്ങൾ. അതെ.
അതിന് ബദൽ സംവിധാനം ഒരുക്കാനായിട്ട് തുർക്കി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കാരണങ്ങളാണ് തുർക്കി ഇത്രയൊക്കെ സഹായിച്ചിട്ടും ഇന്ത്യക്കെതിരെ തിരിയാനുള്ള, അല്ലെങ്കിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാനുള്ള അവരുടെ നിലപാടെടുക്കുന്നത്.
കൂടെ കൂടെ അതെ അതെ,
അപ്പോൾ ഈ പറയുന്ന മുസ്ലിം സംഭവം, അതായത് ആ ഞാൻ രാഷ്ട്രം തമ്മിലുള്ള ആ ഒരു രീതി അടുപ്പം, അത് പറയുമ്പോൾ 1970കളിലെ ഒരു സംഭവം കൂടി നമ്മൾ പറയേണ്ടി വരും.
മുസ്ലിം രാഷ്ട്രങ്ങൾ അടുപ്പം. അതെ അതെ, ആ, അതെ അതെ,
അതായത് ആ സമയത്താണ് ഗ്രീസ് എന്ന് പറയുന്നിടത്തെ ദ്വീപ് രാഷ്ട്രമായിട്ടുള്ള സൈപ്രസിനെ, ആ ഒരു ദ്വീപ് രാഷ്ട്രത്തെ സൈപ്രസിനെ ഗ്രീസിലെ ജനവിഭാഗമായിട്ടുള്ള ഗ്രീക്ക് സൈപ്രിയോട്ടുകൾ പട്ടാള അട്ടിമറിയിലൂടെ പറയുന്നത് പോലെ പിടിച്ചടക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ, അതെ അതെ
ആ ഭാഗത്തേക്കൊക്കെ അത്തരത്തിൽ പട്ടാള അട്ടിമറി എന്ന് പറയുന്നതൊന്നും പുതുമയല്ല. അപ്പോൾ അതേ തുടർന്ന് തുർക്കി സൈപ്രസിനെ ആക്രമിച്ച് ഈ രാഷ്ട്രത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗവും കയ്യേറി.
അതെ
അത് കഴിഞ്ഞിട്ടുണ്ട് ഈ ദ്വീപിൻ്റെ തന്നെ വടക്കു ഭാഗത്തായിട്ട് ഒരു ടർക്കിഷ് സൈപ്രിയോട്ട് വിഭാഗത്തിൻ്റെ വളർച്ചയിലേക്ക് ഈ സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതേ തുടർന്നുണ്ടായിട്ടുള്ള ഈ അവകാശ തർക്കങ്ങളുണ്ടല്ലോ, ഈ അവകാശ തർക്കമാണ് ഇതുവരെ അവിടെ നിലനിൽക്കുന്നത്.
അതെ. ഈ ദ്വീപിനെ സംബന്ധിച്ചുള്ള അവകാശ തർക്കം.
അവകാശ തർക്കം നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഗ്രീക്കും തമ്മിൽ.
ആരായിട്ട്? തുർക്കിയും ഗ്രീക്കും തമ്മിൽ. ആ ഗ്രീക്കും തമ്മിലുള്ള ആ ഒരു അവകാശ തർക്കത്തിൽ തുർക്കിയെ പിന്തുണയ്ക്കാനായിട്ട് മുന്നോട്ട് വന്നത് പാകിസ്ഥാനാണ്.
തീർച്ചയായിട്ടും. ആ,
പാകിസ്ഥാന്റെ കണ്ണെങ്ങനെയാന്നുള്ളത് നമ്മളോട് കാണിക്കുന്ന ഒരു രീതിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അത്തരത്തിൽ സൈപ്രസ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തുകയാണെങ്കിൽ അതിനെ ഏറ്റവും ആദ്യം അംഗീകരിക്കുന്ന രാജ്യം തങ്ങളായിരിക്കുമെന്നാണ് അന്നത്തെ പാക് സൈനിക മേധാവിയും മുൻ പ്രസിഡന്റുമായിട്ടുള്ള സിയ ഉൽ ഹക്ക് പ്രഖ്യാപിച്ചത്.
സിയാഉൽ ഹക്ക്. അതെ അതെ അതെ,
അപ്പോൾ അത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ശ്രദ്ധ നേടിയ സംഭവങ്ങളാണ്.
ചർച്ച. അതെ അതെ
എന്തായാലും സൈപ്രസ് പ്രതിസന്ധിയിൽ തുർക്കിയെ പിന്തുണച്ചിട്ട് തുർക്കിയെ പാകിസ്ഥാനൊക്കെ പിന്തുണച്ച് ദശാബ്ദങ്ങൾ പിന്നിടുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നീട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴാണ് രജബ് തയ്യബ് എർദോഗൻ അധികാരത്തിൽ വരുന്നത്.
ഉം, ഉം, ഉം.
പിന്നീട് എർദോഗന്റെ എല്ലാ കാര്യങ്ങളും ചേട്ടൻ പറഞ്ഞതുപോലെ മതേതര രാജ്യം എന്ന് പറയുമെങ്കിലും എർദോഗന്റെ കണ്ണിൽ ഇതെല്ലാം മുസ്ലിം രാഷ്ട്രം എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളതും മുന്നോട്ട് കൊണ്ടുപോകുന്നതുമൊക്കെ അങ്ങനെ തന്നെയാണ്.
മതേതര രാജ്യം എന്ന് പറയുമ്പോൾ അതെ. ഉം, ഉം. അതെ.
ഏറ്റവും അതുകൊണ്ട് തന്നെ അങ്കാറയും ഇസ്ലാമാബാദും തമ്മിലുള്ള ഇവരുടെ ഒരു പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ബന്ധം വളരെ സുദൃഢമായിട്ടുണ്ട്.
ബന്ധം കൂടുതൽ കൂടുതൽ അടുപ്പത്തിലായി.
അതെ, ഈ 2003 പ്രധാനമന്ത്രിയായിട്ട് എർദോഗൻ അധികാരത്തിലേറുന്നുണ്ട്.
അതെ. അതെ.
അതിനുശേഷം ഒരു 10 തവണയെങ്കിലും, കുറഞ്ഞത് 10 തവണയെങ്കിലും പാകിസ്ഥാനിൽ വരികയും ചെയ്തിട്ടുണ്ട്.
പാകിസ്ഥാനിൽ വന്നിട്ടുണ്ടല്ലേ? ഉം, ഉം.
പാകിസ്ഥാനിലെത്തുന്ന ഈ പറയുന്ന എർദോഗനെ ചുവപ്പ് പരവതാനി വിരിച്ച് 21 ഗൺ സല്യൂട്ടുകളോടെയാണ് പാകിസ്ഥാൻ സ്വീകരിക്കുന്നത്.
അതെ.
അത്രയും കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ തമ്മിലുള്ള ഒരു ബന്ധം എത്രത്തോളമാണ് എന്നുള്ളത്.
ബന്ധം ബന്ധം
അത് ഒരു കാര്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഇടയിലുള്ള ഒരു അവർ തമ്മിൽ ഐക്യം ഉണ്ടാക്കാൻ
അവർ തമ്മിലുള്ള ഒരു ഐക്യം ഉണ്ടാക്കാനുള്ള, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ, മുസ്ലിം രാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ.
പറഞ്ഞുകൊണ്ട് തന്നെ. എന്നാൽ എർദോഗൻ പറയുമ്പോൾ അതിൽ പറയും മതേതര രാഷ്ട്രമാണ് എന്നൊക്കെ പറയും.
തീർച്ചയായിട്ടും
പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ, ആ വർഗീയ ചിന്ത, ആ ചിന്തയാണ് ഈ തരത്തിൽ ഒരു തീരുമാനമെടുപ്പിച്ചതിൽ ഒരു കാരണം.
ആ ഒരു വർഗീയത. അതെ അതെ.
അപ്പോ
ഇത് കൂടാതെ തുർക്കി സൗദിയും UAEയും നയിക്കുന്ന അറബ് രാഷ്ട്രങ്ങളുമായി മത്സരത്തിലുമാണ്.
അതെ
സൗദി എമിറാത്തി സ്വാധീനം കുറയ്ക്കാനായി അറബ് ഇതര മുസ്ലിം രാഷ്ട്രങ്ങളുമായി സഖ്യം ചേർന്നുകൊണ്ട് ബദൽ സാഹചര്യങ്ങൾ ഒരുക്കാനും ഈ തുർക്കി ഇതിനോടൊപ്പം തന്നെ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനായി പാകിസ്ഥാനും മലേഷ്യയുമായി ചേർന്ന് പുതിയ അച്ചുതണ്ട് രൂപപ്പെടുത്തിയിട്ടുണ്ട്.
അതെ.
ഇതിനോടനുബന്ധിച്ചാണ് 2019 മലേഷ്യയിലെ കോലാലംപൂരിലെ സമ്മേളനം സംഘടിപ്പിച്ചത്. പാകിസ്ഥാൻ, തുർക്കി, ഖത്തർ, മലേഷ്യ, ഇന്തോനേഷ്യ എന്നിവർ ചേർന്ന് സംഘടിപ്പിച്ച ഉച്ചകോടി പ്രമുഖ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളെ ഒന്നിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു.
അപ്പൊ അത്തരത്തിലുള്ള നീക്കങ്ങളും ഒക്കെ ഉണ്ട്.
അതെ അതെ.
മാത്രമല്ല തുർക്കിക്ക് ഇന്ത്യൻ സമുദ്ര മേഖലയിൽ ഇപ്പോൾ ഭയങ്കര ശ്രദ്ധയാണ്.
ഉം, ഉം, ഉം.
ഇന്ത്യൻ സമുദ്രാതിർത്തിയുമായി ബന്ധപ്പെട്ട് വളരെ ശ്രദ്ധ കൂടുന്നുണ്ട്.
അതെ, ശ്രദ്ധ കൂടി വരികയാണ്.
അപ്പോൾ സൊമാലിയുമായിട്ടൊക്കെ ചേർന്ന് വരുന്ന വർദ്ധിച്ചു വരുന്ന സൈനിക സാമ്പത്തിക സഹകരണത്തിന്റെ ഭാഗമായിട്ട് സൊമാലിയയിൽ സൈനിക താവളം നിർമ്മിച്ചിട്ടുണ്ട്.
അതെ. ഉം. അതെ, നിർമ്മിച്ചിരുന്നു. അതെ അതെ.
അപ്പോൾ രാജ്യത്തിന് പുറത്ത്, അവരുടെ രാജ്യത്തിന് പുറത്ത് സ്ഥാപിക്കുന്ന രണ്ടാമത്തെ, എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ അല്ല, ഏറ്റവും വലിയ മിലിറ്ററി ബേസ് തന്നെയാണിത്.
ഉം, ഉം. അതെ.
2024-ലാണ് തുർക്കി നിർമ്മിത ബെയ്റാക്ടർ TB2 ഡ്രോണുകൾ മാലദ്വീപിന് കൈമാറിയൊക്കെ ധാരണയിലെത്തുന്നത്.
2 ഡ്രോണുകൾ. അതെ
അപ്പോൾ 2000 മുതൽ പാകിസ്ഥാനുമായി ചേർന്ന് ഈ പറയുന്നത് പോലെ അവർ സൈനിക അഭ്യാസങ്ങളുമൊക്കെ നടത്തി വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇതിനിടയിൽ തന്നെ പാകിസ്ഥാന്റെ ആ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യം അതാ, ആയുധ വിപണിയാണ്.
ആ
ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടികളിൽ ആയുധ വിപണി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ആയുധ വിപണി ഘടകമാണ്, ഘടകമാണ്.
കാരണം അവരുടെ എന്താ പറയുക, സമ്പദ് വ്യവസ്ഥയും ഒക്കെ നിയന്ത്രിക്കുന്നതിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് പ്രതിരോധ കയറ്റുമതിയും ഇറക്കുമതിയും ഒക്കെ തന്നെയാണ്.
അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്തരത്തിൽ പാകിസ്ഥാനെ സംരക്ഷിക്കുന്ന ആയുധങ്ങൾ രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത്,
ചൈന കഴിഞ്ഞാൽ രണ്ടാമത്തെ രാജ്യം. അപ്പൊ അത്രയ്ക്ക് അത്രയ്ക്ക് ആയുധശേഖരമൊക്കെ ഈ തുർക്കിയുടെ കയ്യിലുണ്ട്.
അതായത് 2015-നും 2024-നും ഇടയിൽ തുർക്കിയിൽ നിന്നുള്ള ആയുധ കയറ്റുമതിയിൽ 103% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്.
ആ അതെ. ആ ഉം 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 ഉം. അതെ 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 അതെ.
അതെ, അപ്പോൾ അത്തരത്തിലുള്ള അത്രയും വലിയ ഒരു ആയുധ കയറ്റുമതി.
രണ്ടാമത്തെ രാജ്യമായി പാകിസ്ഥാനെ സഹായിക്കുന്ന ആയുധങ്ങൾ കയറ്റി അയക്കുന്നതിൽ ചൈന കഴിഞ്ഞാൽ അത്തരത്തിൽ സഹായിക്കുന്ന രണ്ടാമത്തെ രാജ്യമായി മാറുകയാണ് തുർക്കി.
അതെ, ഈ 2018-ല് തുർക്കിയുടെ STM defence technologies പാക് നാവികസേനയ്ക്കായിട്ട് $1 ബില്യൺ 4 ചെറു യുദ്ധ കപ്പലുകളാണ് അതിനു വേണ്ടിയിട്ടാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്.
അപ്പോൾ അതെ. ഉം.
മാത്രമല്ല, പാകിസ്ഥാന്റെ അഗോസ്റ്റ 90B അന്തർവാഹിനി നിർമ്മിച്ചത് ഫ്രാൻസ് കമ്പനിയായ DCNS ആണെങ്കിലും ഇവയുടെ നവീകരണവും അറ്റകുറ്റപ്പണിയും ഒക്കെ നടത്തുന്നത് തുർക്കിയുടെ ഈ പറയുന്ന STM ടെക്നോളജീസാണ്.
ഉം. നിർമ്മിച്ച് ഫ്രാൻസ്. SDM technologies. അതെ.
ഈ ബെയ്റാക്ടർ ഡ്രോണുകൾ, കമാൻകെസ് ക്രൂയിസ് മിസൈലുകൾ, ഏറ്റവും ഒടുവിലായിട്ട് അസിസ്ഗാർഡ് സോങ്കാർ ഡ്രോണുകൾ തുടങ്ങിയവ പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് എത്തിച്ചിട്ടുണ്ട്.
ഉം. ഉം, ഉം. ഉം. ഉം, ഉം.
അപ്പൊ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ബന്ധം അവിടെ കിടപ്പുണ്ട്. നമ്മൾ അതിനിടയിൽ നമ്മൾ പോയിട്ട് ഈ പാകിസ്ഥാനെ സംബന്ധിച്ചിട്ടൊക്കെ അങ്ങനെയാണ് ഈ പറയുന്ന പോലെ അതിനിടയിൽ നമ്മൾ പോയിട്ട് കടലിൽ കായം കലക്കുന്ന പോലെ ഇന്ത്യ ഒന്ന് സഹായിച്ചു എന്ന് പറയുന്നതൊന്നും ഇവരെ സംബന്ധിച്ചിട്ട് ഒരു വലിയ വിഷയമായിട്ടൊന്നും അവരൊന്നും കാണുന്നത് പോലും ഉണ്ടാവില്ല.
അതുമല്ല, ഈ കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ ആ നമ്മൾ ആ മഹാമനസ്കത കാണിച്ചതൊക്കെ വെറുതെയായി അല്ലേ?
വെറുതെ ആയി എന്നുള്ളത് തന്നെ. പക്ഷെ അതിനുള്ള തിരിച്ചടി ഇപ്പോൾ തുർക്കിക്ക് കിട്ടുക തന്നെ തന്നെ.
ഉം, ഉം. എന്തായാലും ലോകരാഷ്ട്രങ്ങളതൊക്കെ കാണുന്നുണ്ടല്ലോ, ലോകരാഷ്ട്രങ്ങളതെല്ലാം കണ്ടിട്ടുണ്ടല്ലോ.
അതെ, ഈ പറയുന്നത് പോലെ മാത്രമല്ല, കാശ്മീർ വിഷയത്തിൽ എല്ലാ കാലത്തും തുർക്കി പിന്തുണ നൽകുന്നത് പാകിസ്ഥാന് തന്നെയാണ്.
ഉം. പാകിസ്ഥാനാണ്, അതും ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് തീർച്ചയായിട്ടും.
അതെ, അതും ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ ചരിത്രത്തിൽ എന്ന പോലെ ഞങ്ങളുടെ കശ്മീർ സഹോദരങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നുവെന്നാണ് ഫെബ്രുവരിയിൽ എർദോഗൻ പറഞ്ഞത്.
ഉം.
എന്നാൽ ഇന്ത്യ ഇത് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. അതെ.
ഇതിലൊന്നും ഒരു കാര്യവുമില്ല. ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ തന്നെ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണങ്ങൾ തന്നെയാണ്.
ഉം.
കാരണം ഈ തരത്തിലുള്ള ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള ഒരു പരിഗണന അവർക്കുണ്ട്.
ഉം, ഉം. തീർച്ചയായിട്ടും അവർ പരസ്പരം അങ്ങനെ ഒരു ഇസ്ലാമിക രാഷ്ട്രം എന്നൊരു കൂറ് കൂടുതൽ കാണിക്കുന്നു.
അതെ, അതിനിടയിൽ തന്നെ പ്രതിരോധ കയറ്റുമതി അല്ലെ, ഈ പറഞ്ഞ ആയുധങ്ങളെല്ലാം കൊടുക്കുക.
ഉം. കയറ്റുമതി, അതെ, കഴിഞ്ഞാൽ രണ്ടാമത് നിൽക്കും. അതെ അതെ അതെ.
പാകിസ്ഥാനെ സംബന്ധിച്ച് ഈ ആയുധങ്ങൾ എങ്ങനെ കിട്ടും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പിന്നെ അവരെ സംബന്ധിച്ച്
അവരെ വിശ്വസിച്ച് മറ്റു രാജ്യങ്ങൾ കൊടുക്കുന്നത് കുറവായിരിക്കും.
ഒന്നും ചെയ്യത്തുമില്ല. ഒന്നാമത് അതിനുള്ള കാശില്ല, നല്ല ആയുധശേഖരം വാങ്ങാനുള്ള.
അതെ, അതുമില്ല.
അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ പറയില്ലേ ഇത്രയും ഓപ്പറേഷൻ ദോസ്ത് ഇത് ചെയ്തിട്ടും എന്തുകൊണ്ട് തുർക്കി ഈ കാര്യത്തിൽ ഇന്ത്യക്കൊപ്പം നിന്നില്ല, എന്തുകൊണ്ട് പാകിസ്ഥാനൊപ്പം നിന്നു എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
അതെ. എന്തായാലും ഇതേപോലെ ഒരു തുർക്കിയെങ്കിലും കിട്ടിയതുകൊണ്ട് പാകിസ്ഥാൻ ഒരുവിധമെങ്കിലും ഒരുവിധം ഒരു അല്പ ജീവശ്വാസം പിടിക്കുമെന്ന് എന്നെങ്കിലും കരുതാൻ പറ്റുമോ?
പക്ഷെ അത് കരുതാൻ പറ്റില്ല.
അതൊന്നും കരുതാൻ പറ്റില്ല, അത്ര പോലുമില്ല.
കാരണം ഈ പറയുന്ന സംവിധാനങ്ങളൊന്നും തന്നെ ചൈനയും തുർക്കിയും നൽകിയിട്ടുള്ള ഈ സംവിധാനങ്ങളൊന്നും ഇന്ത്യക്ക് നേരെയുള്ളത് ഏറ്റിട്ടില്ല.
ഒന്നുകൊണ്ടും ഏറ്റിട്ടില്ല.
ഇന്ത്യ അതിനെല്ലാം മറികടക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൊണ്ട് പിടിച്ചു നിൽക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റി.
അതെല്ലാം വെറും മിഥ്യാധാരണയാണ്.
അതെ.